ഹായ്, ഈ സൂ കാണാൻ എന്ത് രസമല്ലേ? അതെ, നമ്മൾ ഈ നേരത്തെ ഇവിടെ വന്നിട്ടേ ഇല്ലല്ലോ അമ്മേ, ആദ്യമായിട്ടാണല്ലോ.
പിള്ളേരെ ഇപ്പൊ ഇത് ഓപ്പൺ ആയിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. ഇപ്പൊ ആണ്ട് മൃഗങ്ങളെയൊക്കെ കൊണ്ടുവന്നോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ആന്റി ടിക്കറ്റ് എടുത്തോ?
ആ, ഞാൻ എടുത്തിട്ടുണ്ട് മോളെ, നിങ്ങൾ ഇനി എടുക്കണ്ട, എല്ലാവർക്കും ഉള്ളത് ഞാൻ എടുത്തു.
അയ്യോ, പാറുക്കുട്ടിയും മണിക്കുട്ടനെയും കൂടെ കൊണ്ടുവരേണ്ടതായിരുന്നു. അവര് വേറെ എവിടെയോ ആവശ്യത്തിന് പോയേക്കോ, അതുകൊണ്ടാ വരാഞ്ഞത്. അമ്മ അവിടെ സിംഹം നിൽക്കുന്നുണ്ടോ? അവിടെ മാത്രമല്ല, ദേ ഇപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട്, അങ്ങോട്ട് നോക്കി. ഓ, അത് വലിയ സിംഹമാണല്ലോ.
മോനെ കുട്ടു, നീ എവിടെ കയറി പോവാ?
അമ്മേ, പുതിയ സിംഹത്തിനെയൊക്കെ അടുത്ത് കാണാൻ വേണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോട്ടെ. എടാ കുട്ടു, ആ സൈഡിലേ നിൽക്കാം കേട്ടോ. നീ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ അവരുടെ കൂട്ടിലേ ചെന്ന് വീഴത്തുള്ളൂ.
മോനെ അവിടെ നിൽക്കണ്ട മോനെ, ഇങ്ങ് പോരെ.
അതിനെന്താ ആന്റി, അവിടെ നിൽക്കട്ടെ. കുന്താലും നമ്മളിത് കാണാൻ വേണ്ടിട്ടല്ലേ വന്നത്. ഒരു പണി കൊടുത്താലോ അവനിട്ട്, പിടിച്ചങ്ങ് തെള്ളിയിടായിരുന്നു അങ്ങോട്ട്. അമ്മ ചേച്ചി അങ്ങോട്ട് നോക്കിക്കേ, എന്ത് ഭംഗിയാ കാണാന്.
മോളെ അമ്മണി, നീ എവിടെ പോവാ?
നിക്കമ്മ, ഇപ്പൊ വരാം. രണ്ടുപേരും കൂടെ അവിടെ പോയി നിൽക്കുന്ന കൊള്ളാം, അങ്ങോട്ട് വീടില്ലേ? ഇത് തന്നെ പറ്റിയ അവസരം, അങ്ങോട്ട് പിടിച്ചങ്ങ് തെള്ളാം. അയ്യോ കുട്ടു വീണേ.
അയ്യോ, എന്റെ കൊച്ചു മറിഞ്ഞു വീണേ.
അയ്യോ കുട്ടു ദേ പുലിയുടെ കൂട്ടിലോട്ട് ചെന്ന് വീണത്. അയ്യോ അമ്മേ, അമ്മ ദേ ബോധം കെട്ട് വീണു.
എടി ശാരദേ, ശാരദ എഴുന്നേക്കടി.
അമ്മേ, അമ്മേ എഴുന്നേക്കമ്മേ, കുട്ടുമോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കാമാ. അയ്യോ, ഞാനിവിടെ മറിഞ്ഞു വീണേ. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ. അയ്യോ, ഇത് പുലിയുള്ള സ്ഥലമാന്ന് തോന്നുന്നു. അയ്യോ, പുലി കരയുന്ന സൗണ്ടല്ലേ കേട്ടത്? അയ്യോ, എങ്ങനെ ഞാൻ രക്ഷപ്പെടും? അയ്യോ, പുലി അല്ലേ ആയിരിക്കുന്നത്? അയ്യോ, പുലി എന്നെ കാണുന്നതിന് മുമ്പ് ഈ മരത്തിന്റെ മുകളിൽ കയറി ഒളിക്കാം. അയ്യോ, സൗണ്ട് അടുത്തടുത്ത് വരുന്നു. ഈ പുലി ഇനി മരത്തിൽ കയറുമോ? എന്തായാലും ഇവിടെ കയറി ഒളിച്ചിരിക്കാം. അയ്യോ, പുലി ദേ പതുക്കെ പതുക്കെ ഇങ്ങോട്ടല്ലേ വരുന്നത്. ഓ, ഭാഗ്യം, പുലി അവിടെ തന്നെ ഇരിക്കുവാ. ഓ, ഇങ്ങോട്ട് അനങ്ങുന്നൊന്നുമില്ല. അമ്മേ, ഒന്ന് എഴുന്നേക്കമ്മേ. ആ കുട്ടുവിന്റെ അവസ്ഥ എന്തായെന്നൊന്ന് നോക്കട്ടെ. അവനെ വല്ല പുലിയും പിടിച്ച് കാണുമെന്തോ. ഓ, ഒരു പുലി അവിടെ അനങ്ങാതെ കിടപ്പുണ്ട്. ഓ, അവൻ മരത്തിന്റെ മുകളിൽ കയറിയോ? അയ്യോ, എന്റെ കാല് വരുന്നേ.
എന്താ അവിടെ സൗണ്ട് കേട്ടത്? മോളെ അമ്മിണി, അമ്മിണി. അയ്യോ അമ്മിണി ദേ കിടക്കുന്നു. അമ്മിണി എന്താ പുലിക്കുട്ടി വീണ്?
അയ്യോ അമ്മണി പുലിക്കുട്ടി വീണു. അയ്യോ ശാന്താന്റി അത് കണ്ട് ബോധം കെട്ട് വീണു. അയ്യോ ഞാനിനി എന്ത് ചെയ്യും? ദേ രണ്ടുപേരും പുലിക്കുട്ടി വീഴുകയും ചെയ്തു. ദേ രണ്ടുപേരും ഇവിടെ ബോധം കെട്ട് വീഴുകയും ചെയ്തു. ഞാനിനി എങ്ങനെ രക്ഷിക്കും ഇവരെ? എന്റെ അമ്മച്ചി, ഇത് എവിടെ ചെന്ന് ഞാൻ വീണത്? അയ്യോ അമ്മ ചേച്ചി ഇവിടെ വന്ന് വീണു. എടാ കുട്ടു, നീ മരത്തിൽ കയറിയിരിക്കുവാണോടാ? ചേച്ചി, ചേച്ചി വേഗം മരത്തിൽ കയറിക്കോ. ഒരു പുലി അവിടെ കിടക്കുന്നത് കണ്ടോ? ഏ, പുലിയോ? എവിടെ കിടക്കുന്നു? ഞാൻ കണ്ടില്ലല്ലോ. ഇത് പുലിക്കൂട്ടിലാ വന്ന് വീണത്. അതറിയാമോ ചേച്ചിക്ക്? അത് മനസ്സിലായി, പക്ഷെ പുലിയെ ഞാൻ കണ്ടില്ല. ദേ നേരെ അങ്ങോട്ട് നോക്കിക്കേ, പുലി അവിടെ കിടക്കുന്നത് കണ്ടോ? അയ്യോ പുലി. അയ്യോ ചെക്കാ, എന്നെ കൂടെ പിടിച്ച് കയറ്റ്. ചേച്ചി പതുക്കെ പതുക്കെ കേറുവാ. എടാ നമ്മളിനി എങ്ങനെ രക്ഷപ്പെടും? അയ്യോ പുലി കരയുന്നേ. ചേച്ചി ഒച്ച എടുക്കാതെ. ആ പുലി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ വേഗം വന്ന് ആക്രമിക്കും. പിന്നെ പേടിയൊന്നും ഒച്ച എടുക്കുമല്ലാതെ പിന്നെ എന്ത് ചെയ്യട്ടെ? ഈ മ്യൂസിയത്തിൽ ജോലിക്കാരൊന്നും ഇല്ലേ? ആരെയും കാണുന്നില്ലല്ലോ. ആ കിങ്ങിണി അമ്മയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ മ്യൂസിയത്തിലുള്ളവരെ വിളിച്ചോണ്ട് വരാം. അവരെന്തോ ചെയ്യുമോ അത് ഇത്ര നേരമായിട്ട്? അയ്യോ, അത് നേരാന്നല്ലേ ചേച്ചി പറഞ്ഞത്. ഈ മ്യൂസിയത്തിലുള്ളവരെ വിളിച്ചോണ്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാലോ നമുക്ക്. എന്നിട്ട് എന്താ ഇത്ര നേരമായിട്ട് ആരെയും കാണാത്തത്? അയ്യോ മഴ പെയ്യുന്നു. അമ്മണി ചേച്ചി, മഴ പെയ്തപ്പോ പുലി എഴുന്നേറ്റു. എന്നിട്ട് ആ പുലി എങ്ങോട്ടാ പോകുന്നത്? ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നില്ല. പേടിക്കണ്ട അമ്മണി ചേച്ചി, ദേ മഴ ഇടിയൊക്കെ ആയപ്പോഴത്തേക്ക് പുലി എഴുന്നേറ്റങ്ങ് അതിന്റെ മടയിലോട്ട് കയറാനാ തോന്നുന്നു. ഹാവൂ, ഭാഗ്യം രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടെന്ന് പറയാൻ വരട്ടെ, ആ പുലി വീണ്ടും വരുമോ അറിയില്ലല്ലോ. അയ്യോ, മഴ പെയ്തു തുടങ്ങിയല്ലോ.
ആരാ മുഖത്ത് വെള്ളം കോരി ഒഴിക്കുന്നേ? ആരാ വെള്ളം ഒഴിക്കുന്നത്?
ഓ, രണ്ടുപേരും എഴുന്നേറ്റോ? മുഖത്ത് വെള്ളം വീണപ്പോ ബോധം വീണു രണ്ടുപേരുടെ.
അയ്യോ, കുട്ടുമോൻ എവിടെ?
അയ്യോ, കുട്ടുമോനും അമ്മണി ആ പുലിക്കുട്ടി വീണത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
അമ്മണി എവിടെ പോയി? അയ്യോ, എങ്ങനെ എന്റെ മോനെ രക്ഷിക്കും? ശാരദ, നമുക്ക് സമയം കളയാതെ ഇവിടുത്തെ ജോലിക്കാരെ വിളിച്ചോണ്ട് പോയി കുട്ടുവിനെയും അമ്മണിയും രക്ഷിക്കാം. അയ്യോ, അത് ശരിയാ പറഞ്ഞത്. വാ, വേഗം നമുക്ക് പോയി ജോലിക്കാരെ വിളിച്ചോണ്ട് വരാം. ദേ ഇവിടെ ഒരാളിരുന്ന് ഭക്ഷണം കഴിക്കുന്നു.
ലാലി ലാലി ലേ ലാലി ലാലി ലേലോ മലരൊളിയേ മന്ദാര മലരെ. എന്താ?
സാർ, വേഗം ഞങ്ങളെ രക്ഷിക്കണം. ഞങ്ങളുടെ രണ്ടു മക്കൾ പുലിക്കുട്ടി വീണു.
പുലിക്കുട്ടി വീണെന്നോ?
ആ അതെ സാർ, ഒരു അബദ്ധം പറ്റിയതാ. അവരങ്ങോട്ട് അതിന്റെ അറ്റത്ത് പോയി നിന്നതാ. അവിടെ തെന്നി അടിച്ച് വീടങ്ങോട്ട്.
അവരോട് ആര് പറഞ്ഞു അറ്റത്ത് പോയി നിൽക്കാന്? എന്താ, നിങ്ങൾ പേരൻസ് അല്ലേ, നിങ്ങളെന്താ ശ്രദ്ധിക്കാഞ്ഞത്?
സാർ, ഇപ്പൊ ന്യായങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് നിൽക്കാൻ സമയമില്ല. വേഗം വന്ന് അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ഛേ, ഞാനിപ്പോ ഫുഡ് കഴിക്കുന്നത് കണ്ടില്ലേ? രാവിലെ തുടങ്ങി ജോലിയാ, ഇപ്പോഴാ ഒന്ന് ഫുഡ് കഴിക്കുന്നത്. രാവിലെ തൊട്ട് ഞാൻ വെള്ളം പോലും കുടിക്കാൻ നിൽക്കുക. ഞാനിതൊന്ന് കഴിച്ചു കഴിയട്ടെ.
സാറേ, നിങ്ങളിത് കഴിച്ചു കഴിയുമ്പോഴത്തേക്കും എന്റെ കുട്ടികളെ ആ പുലികൾ കഴിച്ചു കഴിയും.
ആ, എന്നും പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും കഴിക്കണ്ടേ? പ്രത്യേകിച്ച് ആണെങ്കിൽ ഇന്ന് ഇവിടെ ആരുമില്ല, എല്ലാവരും ലീവാ. ഇന്നാണെങ്കിൽ ഞങ്ങളുടെ ആണെങ്കിൽ സാറിന്റെ മോടെ കല്യാണമാണ്. ആ കല്യാണത്തിന് വേണ്ടി സ്റ്റാഫ് മൊത്തം പോയേക്കുവാ. അതുകൊണ്ട് മൊത്തം ഡ്യൂട്ടി ഇപ്പം എനിക്കാ.
എന്റെ പൊന്നു ചേട്ടാ, ഇതൊന്നും പറഞ്ഞോണ്ടിരിക്കാൻ സമയമില്ലെന്ന് വേഗം വരുന്നുണ്ടോ?
ഞാൻ വരാം, എൻ്റെ ആവശ്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ.
നിങ്ങൾ എന്തോന്ന് ഇത്ര ആവശ്യം? ഇങ്ങോട്ട് ഇറങ്ങിയോ മനുഷ്യ? നിങ്ങളിപ്പോ വന്നില്ലെങ്കിൽ നിങ്ങളെ പിടിച്ചാ കൂട്ടിലോട്ടിടും.
ഓ, തടിച്ച് തള്ള, ഞാനിപ്പോൾ വരാം. ഈ വെള്ളം ഒന്ന് കുടിച്ചിട്ട് വരാം. വെറുതെ മനുഷ്യരെ മെനക്കെടുത്താൻ. ഏത് ഭാഗത്താണ് വീണെന്ന് പിള്ളേർ?
അങ്കിളെ, ഇത് ഈ ഭാഗത്താ വീണത്. ഇവിടുന്ന് നേരെ താഴോട്ടാ വീണതവര്.
ഓ, ഇവിടുന്ന് താഴോട്ടാണ് വീണത്. ഓ, ഇവിടെ എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ഇതിന്റെ താക്കോൽ എൻ്റെ കയ്യിലില്ല. ഇതിന്റെ എനിക്ക് സദാശിവം എന്ന് പറഞ്ഞൊരു സ്റ്റാഫുണ്ട്, ആ പുള്ളി കൊണ്ടുപോയിക്കോ താക്കോല്. കാരണം ഈ ഏരിയയുടെ ചുമതല എനിക്കല്ല.
നിങ്ങൾ എന്തോന്ന് പൊട്ടത്തരൊക്കെ പറഞ്ഞ മനുഷ്യ? ഈ ഏരിയയുടെ ചുമതല നിങ്ങൾക്കല്ലേ? അപ്പൊ ഓരോ ഏരിയയിലെ ചുമതലയുള്ളവരാണെങ്കിൽ വീട്ടിൽ കൊണ്ടുവന്ന് താക്കോലെടുത്ത്.
അയ്യോ എൻ്റെ പൊന്നു മേഡം, അങ്ങനത്തെ ഏർപ്പാടൊന്നും ഇവിടെ ഇല്ല. ആരും അങ്ങനെ താക്കോല് വീട്ടിൽ കൊണ്ടുവന്ന ഒരേ ഏർപ്പാടും ഇവിടെ ഇല്ല. പക്ഷെ അവൻ ഇന്നലെ എന്തോ അബദ്ധത്തിൽ മറന്നു പോയതാ. ഇന്നലെ അവൻ വീട്ടിൽ ചെന്നിട്ട് എന്നെ വിളിച്ചിങ്ങോട്ട് പറഞ്ഞത് ഈ ഏരിയയിലെ താക്കോൽ അവൻ്റെ കയ്യിലായിപ്പോയെന്ന്. അതായെങ്കിൽ ഇനിയിപ്പോൾ നാളെ അവൻ ജോലിക്ക് വരുമ്പോൾ കൊണ്ടുവരാൻ എന്നോട് പറഞ്ഞിരുന്നത്.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും ശാന്തേ? താക്കോൽ ഇവിടെ ഇല്ലെന്ന് നിങ്ങൾ കള്ളം പറഞ്ഞില്ലേ? എനിക്ക് നല്ല സംശയമുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങാൻ മടിയുണ്ടല്ലേ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്?
അയ്യോ എൻ്റെ തടിച്ച് തള്ളേ, ഞാൻ പറഞ്ഞത് സത്യമാ. നിങ്ങൾക്ക് വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു നോക്കി. എന്നിട്ട് എൻ്റെ കയ്യിൽ മൊബൈലുണ്ട്, ഞാൻ ഇപ്പോൾ അവനെ വിളിച്ച് കേൾപ്പിക്കാം.
ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളുടെ മക്കളെ രക്ഷിച്ചല്ലേ പറ്റുള്ളൂ. അയാൾ താക്കോല് വീട്ടിൽ കൊണ്ടുപോയത് ഞങ്ങളാണോ ഉത്തരവാദികൾ? നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലാത്തതുകൊണ്ടല്ലേ അവർ താക്കോല് വീട്ടിൽ കൊണ്ടുപോയത്? ഇതുപോലെ എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
എൻ്റെ പൊന്നു മേഡം, ഞാനിപ്പോൾ എന്ത് ചെയ്യാനാ? അവൻ അബദ്ധത്തിൽ കൊണ്ടുപോയത് ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ദേ, ഞാൻ ഫുഡ് വരികയാണെങ്കിൽ ഇന്നാണെങ്കിൽ എറിഞ്ഞിട്ടാ കൊടുത്തത്, അറിയാവോ? 1 കിലോ ഫുഡാണെങ്കിൽ ഇന്ന് കൊടുക്കേണ്ടതായിരുന്നു ഇറച്ചി. 1 കിലോ കൊടുക്കേണ്ടതിന് പകരം ഞാനെങ്കിൽ അവിടെ കൊണ്ട് പിന്നെ 5 കിലോയുടെ ഒരു പാത്രത്തിൽ കൊണ്ട് വെച്ച് എൻ്റെ കയ്യിൽ നിന്ന് തട്ടി അത് 5 കിലോയുടെ ഫുഡാണ് ഇന്ന് കണ്ടാ മറിച്ച് താഴെ പോയി കിടക്കും. നിങ്ങളത് അവിടെ അവിടെ ചെന്ന് നോക്ക്. ദേ, ആ ഫുഡ് ഇപ്പോൾ ഉണ്ടോ അറിയത്തില്ല, അത് മൊത്തം തിന്ന് തീർത്ത് കാണുമായിരിക്കും. ഞാൻ ആകെപ്പാടെ ദിവസം കൊടുക്കുന്നത് 1 കിലോ ഫുഡാണ്, ഇറച്ചി, 1 കിലോ ഇറച്ചി. പക്ഷേ എൻ്റെ കയ്യിൽ നിന്ന് ആ കൈ തട്ടി കണ്ട് അങ്ങ് വീണു. ഒരു 5 കിലോയുടെ ഇറച്ചി താഴെ വീണ് പോയത്. ഞാൻ നേരത്തെ അവിടെ ഇറങ്ങി കൊടുക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഈ മേളിൽ നിന്ന് ഇട്ട് കൊടുത്തോണ്ടായിരിക്കും അങ്ങനെ.
മേളിൽ നിന്ന് ഇട്ട് കൊടുത്തോണ്ട് എനിക്ക് അങ്ങനെ അബദ്ധം പറ്റി.
ചേട്ടാ, നിങ്ങൾക്ക് അങ്ങനെ അബദ്ധം പറ്റിയത് എന്തായാലും നന്നായി. കാരണം എന്താണെന്നറിയോ, എന്നും 1 കിലോ ഇറച്ചിയല്ലേ കൊടുക്കുന്നത്. ഇന്ന് 5 കിലോ ഇറച്ചി കഴിച്ചോണ്ട് ഇനിയിപ്പോ അതിന് വിശപ്പൊന്നും കാണത്തില്ല. അതുകൊണ്ട് കുട്ടു അമ്മണി ഇപ്പൊ സേഫായിട്ടിരിക്കുന്നുണ്ടായിരിക്കും അവര്.
എന്ത് തന്നെയായാലും നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഇല്ലാത്തതുകൊണ്ടല്ലേ അവരാ താക്കോല് വീട്ടിൽ കൊണ്ടുപോയത്.
എന്നാ മേഡന്മാരെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നെങ്കിലോ, നിങ്ങളെ പേരൻസ് നല്ല ഉത്തരവാദിത്വം ഉള്ളവരായിരുന്നെങ്കിൽ ആ പിള്ളേരിങ്ങനെ വീഴുവോ?
അത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്കിപ്പോ എന്തോ തീരുമാനം? നിങ്ങൾ അവിടെ ഇറങ്ങി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ?
ഞാൻ എങ്ങനെ ഇറങ്ങാനാണ് നിങ്ങൾ ഈ പറയുന്നത്? എനിക്ക് ആ കൂട്ടി കയറണമെങ്കിൽ ഇവിടുന്ന് എടുത്ത് ചാടണം. എനിക്ക് ഇവിടുന്ന് എടുത്ത് ചാടി അവരെ പോയി രക്ഷിക്കാൻ പറ്റുമോ?
പിന്നെ ഞങ്ങളുടെ പിള്ളേരെ ആ പുലി പിടിച്ചിട്ടെന്നോ നിങ്ങൾ ഈ പറയുന്നത്? ശാന്ത ചേച്ചി, നമുക്കൊരു കാര്യം ചെയ്യാം. ഇയാളെ പിടിച്ച് ഒറ്റ തന്നെ അങ്ങോട്ടിടാം.
അയ്യോ, അങ്ങനെ ചെയ്യില്ലേ. ഒന്നാമത് ഈ തടിച്ചു തള്ള എന്നെ പിടിച്ചു തള്ളി ഞാൻ വീഴും.
കിടക്കണം അങ്ങോട്ട്.
അയ്യോ, എന്നെ ആ തടിച്ചു തള്ള തള്ളിയിട്ടേ.
ഞങ്ങളുടെ മക്കളെ ഇനി രക്ഷിച്ചിട്ട് കയറിയാൽ മതി ഇയാള്.
എന്റെ അമ്മച്ചി, എന്റെ തടു ഒടിഞ്ഞ്. ഓ, ആ തടിച്ചു തള്ളയുടെ ഒരു ആരോഗ്യം. അവൻ എന്നെ പിടിച്ചു തള്ളി ഒരു ഒറ്റ തള്ളിന് ഞാൻ വീണ് ഇവിടെ വന്ന്.
തടിച്ചു തള്ളയോ? ആരെയാ നിങ്ങൾ തടിച്ചു തള്ളാന്ന് വിളിച്ചത്? ഏലിമ്പൻ.
അതെവിടെ ഈ സംസാരം കേട്ടത്? അയ്യോ, ആ പിള്ളേരല്ലേ ഇതേ മരത്തിൽ കയറിയിരിക്കുന്നത്? ഓ, രേണുവിന്റെ ശബ്ദമാണല്ലോ കേട്ടത്.
അങ്കിളെ, ഞങ്ങൾ താഴെ ഇറങ്ങി വരട്ടെ. ഞങ്ങൾ എപ്പോ തൊട്ട് മോളിൽ കയറി ഇരിക്കുമെന്നറിയോ? ഓ, വിശന്നിട്ടാണെങ്കിൽ ഒരു വകയ്ക്ക് വയ്യ.
അയ്യോ, ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോ. രേണു ഇവിടെ തന്നെ ചുറ്റി നടപ്പുണ്ട്.
രേണു ആരാ?
ഇവിടുത്തെ പുലിയുടെ കാര്യം തന്നെ പറഞ്ഞത്. അയ്യോ, എന്റെ കയ്യിലാണെങ്കിൽ ഇറച്ചിയൊന്നുമില്ല. അവൻ എന്നെ മിക്കവാറും കടിച്ചു കയറുമെന്ന് തോന്നുന്നു.
അങ്കിളെ, ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ.
അതിനു വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ നിൽക്കുന്നത്. ഇവനെ കടത്തി ഒന്ന് ഉറക്കിയാലോ? എന്റെ താരാട്ടുപാട്ടൊന്ന് പാടി നോക്കാം. എന്തായാലും നല്ലപോലെ അവൻ കിടന്ന് ഉറങ്ങിക്കോളൂ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ, ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ, മലരൊളിയേ മന്ദാര മലരേ.
ഓ, അങ്കിളുടെ ഈ ബോറ് പാട്ട് നിർത്താവോ?
മിണ്ടല്ലേ മിണ്ടല്ലേ പിള്ളേരെ, ആ പുലി എന്റെ പാട്ട് കേട്ട് ഉറങ്ങി.
ഉറങ്ങിയോ? ആ പാട്ട് കേട്ടിട്ടോ? ദൈവമേ, ലോകാത്ഭുതം വല്ലതും സംഭവിക്കും. അങ്കിളെ, ഞങ്ങൾ ഇനി താഴെ ഇറങ്ങട്ടെ?
നിങ്ങൾ ഒച്ചത്തിൽ സംസാരിക്കാതെ പതുക്കെ ഇറങ്ങി വാ.
ഓ, അങ്കിളുടെ പാട്ട് കാരണം ഞങ്ങൾ എന്തായാലും രക്ഷപ്പെട്ടു.
രക്ഷപ്പെടണമെങ്കിൽ നിങ്ങളങ്ങ് മോളിൽ കയറി ചെല്ലണം. ദേ ആ ഇടുക്കുവഴി കണ്ടോ, ആ വഴി അങ്ങ് മുകളിലോട്ട് പിടിച്ചു കയറ്. ഞാനിവിടെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. ആ അതുവഴി തന്നെ കയറ്.
ഞങ്ങളുടെ മക്കളെ രക്ഷപ്പെടുത്തിയാലും നിങ്ങൾക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയാൻ വയ്യ.
അയ്യോ, എനിക്ക് അങ്ങോട്ട് നന്ദിയുണ്ടേ. ആ തടിച്ചു തള്ള എന്നെ പിടിച്ചു തള്ളിയിട്ട് എന്നെ നടു ഒടിഞ്ഞ്.
അയ്യോ, സോറി സാർ, സോറി. കുട്ടുമോനെ, നിനക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഓ, എന്തായാലും എന്റെ മോള് രക്ഷപ്പെട്ടല്ലോ.
അമ്മ, ഈ അങ്കിളുടെ പാട്ട് കാരണം ഞങ്ങൾ രക്ഷപ്പെട്ടത്. ഈ അങ്കിൾ ഒരു താരാട്ട് പാട്ട് പാടിയിട്ടേ ആ പുലിയെ ഉറക്കി. ആ പുലിയാണെങ്കിൽ ഈ അങ്കിളുടെ താരാട്ട് പാട്ട് കേട്ട് ഉറങ്ങിപ്പോയി. ഞങ്ങൾ ആ സമയം കൊണ്ട് ഇവിടെ കയറി വന്നു.
ആണോ മോനെ? ആ അങ്കിള് പാട്ടുപാടി പുലി ഉറക്കിയോ?
ആ, അതെ അമ്മേ, അങ്കിൾ പാട്ട് പാടിയ പുലിയെ ഉറക്കിയാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്.
ഓക്കെ സാർ, എന്നാ ഇനി കാണാം.
അയ്യോ, ഇനി കാണണ്ടേ, എന്റെ നടു ഒടിഞ്ഞേ.